അച്ഛൻ്റെയും അച്ഛൻ്റെ അനിയൻ്റെയും സ്വത്തായിരുന്നു എനിക്ക് കിട്ടിയത്. അന്ന് അച്ഛൻ മരിച്ചുപോയി. ഇപ്പോഴ് അച്ഛൻ്റെ അനിയനായിട്ടാണ് ഉള്ള ഭൂമി എല്ലാവർക്കുമായിട്ട് വീതം വെക്കുന്നത്. അന്ന് ജീവിച്ചിരിക്കുന്നത് എൻ്റെ രണ്ട് സഹോദരന്മാരും ഞാൻ കൂടാതെ എൻ്റെ സഹോദരിയും. ഒരു സഹോദരൻ വളരെ മുൻപ് തന്നെ മരിച്ചുപോയി, ഡോക്ടർ നടരാജ്. അവൻ്റെയും വലിയൊരാഗ്രഹമായിരുന്നു, എന്നെങ്കിലും നമുക്ക് സാധിക്കുമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായം കൊടുക്കാം എന്ന് നോക്കണം. ഇപ്പോൾ ഭൂമി ഭാഗം വെക്കാൻ മുപ്പത് സെക്കൻഡ് മാത്രമാണ് ഞാൻ എടുത്തത്. ആ സമയത്ത് ഞാൻ പറയുകയുണ്ടായി, ഞാൻ എറണാകുളത്താണ് താമസം, ഈ സ്ഥലം നോക്കാൻ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്കിതൊന്നും വേണ്ട. പക്ഷേ എൻ്റെ അന്ന് ജീ സഹോദരന്മാർ ജ്യേഷ്ഠനും അനിയൻ, ജ്യേഷ്ഠൻ പ്രൊഫസർ ദേവി പ്രൊഫസർ ദേവി പ്രസാദ്, അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പില്ല, അനിയൻ ഗോപാലകൃഷ്ണൻ, ഇവർ എല്ലാവരും കൂടെ പറഞ്ഞത് നമുക്ക് കിട്ടിയ പൂർവിക സ്വത്താണ്, അത് നമ്മളെല്ലാവരും ഒരുപോലെ പങ്കിടണം. അന്ന് അങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ എടുക്കാനിടയായത് ഇപ്പോഴാണ് അതിൻ്റെ മഹത്വം മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അന്ന് ഞാനത് സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു വലിയ മംഗളകർമ്മത്തിന് എനിക്ക് ഭാഗമാകാൻ സാധിക്കുകയില്ലായിരുന്നു. അപ്പോഴത് സാധിച്ചു. അതെൻ്റെ ജ്യേഷ്ഠൻ അനിയൻ ഗോപാലകൃഷ്ണൻ, അവരുടെ കുടുംബാംഗങ്ങൾ, ഗോപാലകൃഷ്ണൻ്റെ സഹധർമ്മിണി രാധാദേവി ഇവിടെയുണ്ട്, കൂടാതെ ജ്യേഷ്ഠൻ്റെ സഹധർമ്മിണി ഗീതാപ്രസാദ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ വളരെ വളരെ നന്ദി എനിക്ക് ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ അനിയൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതൊരു ഉപദേശ രൂപേണയല്ല അദ്ദേഹം പറഞ്ഞത്, പക്ഷെ അത് വലിയ ഉപദേശമാണ്. നമ്മളുടെ സ്വത്തെന്ന് പറയുമ്പോഴും അതിനെ നമ്മൾ സംരക്ഷിക്കുക മാത്രമാണ് വേണ്ടത്. ആവശ്യം, അത്യാവശ്യം, അങ്ങേയറ്റം ആവശ്യം, അതിന് മാത്രമായിട്ട് ഉപയോഗിക്കുക. അതിനപ്പുറം ഒന്നിനും അത് ഉപയോഗിക്കരുത്. ഇത് സമൂഹത്തിന് വേണ്ടി കൊടുക്കേണ്ടതാണ്. അങ്ങനെ സമൂഹത്തിലെ വളരെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇത് തന്നെയാണ് മാതൃസംഘടനയായ ഞാൻ ഉൾപ്പെടുന്ന മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സംഘ സ്വയംസേവക സംഘത്തിൻ്റെയും ലക്ഷ്യം.
അപ്പോൾ അത് ഞാൻ അനുസരിച്ചു എന്നുള്ളത് മാത്രമേ ഇതിലുള്ളൂ. ഇതിലെടുത്തു പറയേണ്ടത്, ഈ ആഗ്രഹം ഞാൻ വീട്ടിൽ പ്രകടിപ്പിച്ചപ്പോൾ എൻ്റെ മക്കള് രണ്ടുപേരും, ഹരീഷ് നടരാജൻ, രോഹിത് കൃഷ്ണൻ, പിന്നെ ഹരീഷ് നടരാജൻ്റെ ഭാര്യ ശ്രുതി, എൻ്റെ ഭാര്യ സ്വാഹാദേവി, നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വരാത്തത്. അപ്പോൾ ഇവരെല്ലാം ഞാൻ ഈ ആശയം അവതരിച്ചപ്പോൾ ഉടൻ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിന് അനുമതി തന്നത്. അപ്പോൾ അവരോടും വളരെ വളരെ നന്ദി പറയേണ്ടത് ധാർമ്മികമായ എൻ്റെ ഉത്തരവാദിത്വമാണ്. ഇപ്പം ഇതിൽ കൊടുത്ത ഉൾപ്പെടുന്ന സ്ഥലം കൂടാതെ അതേ സ്ഥലത്ത് തന്നെ നാൽപ്പത് സെൻറ്റ് സ്ഥലം ഇരുപത് സെൻറ്റ് വീതം ഹരീഷ് നടരാജനും രോഹിത് കൃഷ്ണനുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും അധികം വൈകാതെ SEVABHARATHIയുടെ കയ്യിലോട്ട് എത്തും എന്നുള്ളത് ഒരു സംശയവുമില്ല. വളരെ സന്തോഷത്തോടുകൂടിയാണ് അക്കാര്യം പറയുന്നത്. ഇത് കൂടാതെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം അത് നോക്കി സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമുണ്ട്. ഒരു നാല് തലമുറയോളമായിട്ടാണ് അവരെ നോക്കിക്കൊണ്ടിരുന്നത്. ഉദ്ദേശം എൺപത് വർഷം, എൺപതോ അതിലേറെ വർഷമോ കാണും. ആ കുടുംബത്തിലെ നാലാമത്തെ കണ്ണിയിൽപ്പെടുന്നതാണ് ഇപ്പം ഇവിടെ സന്നിഹിതനായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കൊച്ചുമോൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല സത്യത്തിൽ. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു മൂന്നാഴ്ച മുമ്പാണ് അന്തരിച്ചത്. അതിനു മുമ്പ് മാർച്ച് മാസത്തിൽ അമ്പലത്തിലെ ഉത്സവം പ്രമാണിച്ച് വന്നപ്പം ഞാൻ ആ അമ്മയെ ചെന്ന് കണ്ടു, അനുഗ്രഹവും വാങ്ങി പോയി. അതിനുശേഷം ആ അമ്മയുടെ മരണവാർത്തയാണ് അറിഞ്ഞത്. വീണ്ടും ഞാനവിടെ ചെന്ന് കാണാൻ ഇടയായി. ആ കുടുംബമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. അപ്പോൾ കൊച്ചുമോന് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി കുറച്ച് സ്ഥലം, പതിനഞ്ച് സെൻറ്റ് സ്ഥലം മാറ്റി വെച്ചു. അപ്പോൾ ഇവരെല്ലാം ആ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ നാല് തലമുറയായിട്ട് വളരെ വളരെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ എല്ലാം സഹായത്തിനുമെല്ലാം മുൻപിൽ വളരെ വളരെ വിനീതമായി നമസ്കരിക്കുക എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ പറയാൻ വാക്കുകളില്ല.
ഇതുകൂടാതെ ഞാൻ ഈ സ്ഥലം ഇങ്ങനെ സേവാഭാരതിക്ക് കൈമാറാമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഉത്തരവാദപ്പെട്ട കോട്ടയം വിഭാഗിലെ സംഘത്തിൻ്റെ മുതിർന്ന കാര്യകർത്താക്കൾ അവരുമായിട്ട് സംസാരിച്ചു. വളരെ വേഗം കാര്യങ്ങൾ, തുടക്കത്തിൽ കുറച്ച് താമസമൊക്കെ വന്നെങ്കിലും എന്നെ അത് അസ്വസ്ഥനാക്കി. കാരണം മനുഷ്യജീവനാണ്, എപ്പോഴാ പോവുക എന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി വൈകിക്കല്ലേ, കാര്യങ്ങൾ വേഗം മുന്നോട്ട് പോകണം, കൊണ്ടുപോകണം എന്ന്. ഏതായാലും ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് വളരെ വേഗം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. വളരെ ഭംഗിയായിട്ട് എല്ലാം ചെയ്യാൻ സാധിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ച വിഭാഗിൻ്റെ സംഘചാലക് ശ്രീ ഗോപി സാർ, കോട്ടയം ജില്ലാ സംഘചാലക് ശ്രീ കേരളവർമ്മ സാർ, പിന്നെ കൊച്ചി പുതുപ്പള്ളി പുതുപ്പള്ളി ഖണ്ഡിൻ്റെ കാര്യവാഹ്, ഞാൻ പേര് മറന്നു പോകുന്നു, ക്ഷമിക്കണം. അതല്ലാതെ സംഘത്തിൻ്റെ പല കാര്യകർത്താക്കളും അതിന് വളരെയധികം പ്രയത്നം ചെയ്ത് കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചു. എല്ലാവരോടും വളരെ വളരെ നന്ദിയുണ്ട്. ഇതുകൂടാതെ ഈ ഇന്ന് ഇങ്ങനെ യോഗം ഇവിടെ നടക്കുന്നു എന്നുള്ള കാര്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ ഉറ്റ സുഹൃത്തുക്കളായ പലരോടും സൂചിപ്പിച്ചു. അതിൽ കോട്ടയം സി എം എസ് കോളേജിലെ മുൻ principal Varghese C Joshua, doctor professor doctor Varghese C Joshua, അദ്ദേഹം രാവിലെ വന്നിരുന്നു. അദ്ദേഹം സദസ്സിലുണ്ട്. അതുകൂടാതെ ഡോക്ടർ അമ്പിളി മാത്യു, ഗണിത വിഭാഗം, സി എം എസ് കോളേജിലെ ഗണിത വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. അമരഗിരി കോളേജിലെ ഡോക്ടർ നിഷ മാത്യു, പിന്നെ സി എം എസ് കോളേജിൽ പലരും വന്നിട്ടുണ്ട്. പേര് മറക്കുന്നു എന്നുള്ള വലിയൊരു ബുദ്ധിമുട്ട് ഞാൻ നോക്കാം. അല്ലല്ല, ജോഷുവ സാറല്ല, ജോഷുവ സാറിൻ്റെ പേര് പറഞ്ഞു. ആ മിഥുൻ മോഹൻ, അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വേറെ രണ്ടുപേരും അവരും വന്നിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുകൂടാതെ കാഞ്ഞിരപ്പള്ളിയിലെ സെയിൻറ്റ് ഡൊമിനിക് കോളേജ്, അവിടുത്തെ ഗണിതശാസ്ത്ര വിഭാഗത്തിൻ്റെ മേധാവിയും അതിനുശേഷം അവിടെ പ്രിൻസിപ്പലുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് വിരമിച്ച ഡോക്ടർ ആൻസി കുട്ടി ജോസഫ്, ആൻസിക്കുട്ടിയും അവരുടെ ഭർത്താവും ഇവിടെ വന്നു. വളരെ വളരെ സന്തോഷമുണ്ട്. ഇവരോടൊക്കെ ഞാൻ എൻ്റെ കൃതജ്ഞതയും കൃതാർത്ഥതയും എല്ലാം അറിയിക്കുകയാണ്. ഇനിയും ഇത് ഇതിൻ്റെ പ്രയോജനം കിട്ടുന്നവരോട് ഒരപേക്ഷ, ഇതുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും എന്നുള്ളത് സംശയമില്ല. ഇനിയിപ്പം ഇത് കഴിയുമ്പോൾ ഇനിയും സാമ്പത്തികമായിട്ട് നല്ല നിലയിലായി ഇതൊക്കെ വിട്ടിട്ട് പോകാം, വേറെ നല്ല സ്ഥലം നോക്കി പോകാം എന്ന് തോന്നുമ്പോൾ സമൂഹത്തിന് വേണ്ടി ഇനിയും കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഇത് കൈമാറാനും അത് SEVABHARATHI മുഖേന കൈമാറാനും ശ്രമിക്കണമെന്ന് ഒരു വലിയ അഭ്യർത്ഥനയുണ്ട്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. നന്ദി, നമസ്തേ.